സാമൂഹ്യസുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ജൂലൈ മാസത്തിലെ പെൻഷൻ തുക വിതരണം അവസാനഘട്ടത്തിലെത്തിയ സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വീണ്ടും ആശ്വാസവാര്യെത്തിയിരിക്കുന്നത് പെൻഷൻ തുകയിലും വിതരണ നടപടികളിലുമടക്കം സമഗ്രമായ മാറ്റത്തിനൊരുങ്ങിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ഓഗസ്റ്റ് മാസത്തിന് ശേഷം പെൻഷൻ തുക ഗുണഭോക്താക്കൾക്ക് വിവിധ ഘട്ടങ്ങളിലായി എത്തിച്ചേരുന്നതിന് മാനദണ്ഡങ്ങൾ പുതുക്കിയിരിക്കുകയാണ് ക്ഷേമ പെൻഷൻ അമ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന സർക്കാർ സഹായത്തോടുകൂടി ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും സംസ്ഥാന സർക്കാർ ഓഗസ്റ്റ് മാസം വരെ മാസത്തിലെ പെൻഷൻ തുകയ്ക്കൊപ്പം മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക അടക്കമുള്ളവ കൃത്യമായി വിതരണം ചെയ്യുന്നതിലേക്കും അനർഹമായി പെൻഷൻ തുക സ്വീകരിക്കുന്നവരെ കണ്ടെത്തുന്നതിലേക്കുമായി ബയോമെട്രിക് മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ അൻപത് ശതമാനത്തിലധികം ആളുകളും നിലവിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറയ്ക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാവുന്നതാണ് ലക്ഷത്തോളം വരുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക നേരിട്ട് കൈകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇരുപത്തിയാറ് ലക്ഷത്തിൽ പരം ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഓഗസ്റ്റ് മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും സെപ്റ്റംബർ മാസത്തിൽ ഓണത്തിനോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി രൂപ വരെ എത്തിച്ചേരുമെന്ന് വിവിധ മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു കുടിശ്ശികത്തുകയിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇനി ശേഷിക്കുന്നത് ഇതിൽ ഒരു ഘടവും തനതു മാസത്തിലെ പെൻഷൻ തുകയുമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയെത്തിയിരിക്കുന്നത് നിലവിൽ ാണ് എൻ ബി പെൻഷൻ ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ള ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് നൂറ് മുതൽക്കുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ആയിരത്തി എണ്ണൂറ് വരെയാണ് ഗുണഭോക്താക്കൾക്ക് ഓണത്തിന് ശേഷം മുതൽ എത്തിച്ചേരാൻ സാധ്യതയുള്ളത് വരാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകളടക്കം മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം കഴിഞ്ഞുപോയ ബജറ്റുകളിൽ പെൻഷൻ തുകയിൽ നൂറ് രൂപയുടെ വരെ വർധന ഉണ്ടായിരുന്നു റിപ്പോർട്ടുകൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും നിലവിൽ പെൻഷൻ കൂടാതെ തന്നെ തുടർന്നും നൽകുന്ന നടപടി മാത്രമായിരുന്നു ും എന്നാൽ ഇലക്ഷനോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിലും മറ്റ് കുടിശ്ശിക തുകയിലും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത് ഓണത്തോടനുബന്ധിച്ചുള്ള ആനുകൂല്യ വിതരണങ്ങൾക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യൻ രൂപീകരിച്ചടക്കം ഫണ്ട് സമാഹരിക്കുന്നതിന് പിന്നാലെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ വായ്പാനുമതി തേടാനാണ് ധനവകുപ്പിന്റെ നീക്കം ജൂലൈ മാസത്തിലെ പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്ന് മുതൽ എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറവ് വന്നിട്ടുള്ള ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് എ പി പെൻഷൻ വിഭാഗത്തിൽപ്പെടുന്ന വിധവാ വാർധകൃ ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇന്ന് മുതൽ തുക അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക